അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൽ മുക്കാല്, ഉത്തരത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളും അത്തവും, ചിത്തിര ഒന്നും രണ്ടും അര, ചിത്തിര അര എന്ന് പറയുന്ന ഒന്നും രണ്ടും പാദങ്ങളും ചേർന്നതാണ് കന്നിക്കൂറ്. ആറാം സ്ഥാനത്താണ് ബുധൻ. മൂന്നാം തീയതി മുതൽക്ക്, ഫെബ്രുവരി മൂന്നാം തീയതി മുതൽക്ക് ആറാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അഭിമുഖ പരീക്ഷകളോ അല്ലെങ്കിൽ മത്സര പരീക്ഷകളിലോ ഒക്കെ വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ആറാം തീയതിക്ക് ശേഷം ശുക്രനും ഈ ആറിലേക്ക് വരുമ്പോൾ സൗഹൃദപരമായിട്ടുള്ള ജോലിക്ക് ജോലി അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ചില ശത്രുത ഒക്കെ വിട്ടുമാറാനും അതുകൊണ്ടുള്ള ദുരിതം മാറാനും ഒക്കെ സാധിക്കുന്നതാണ്. ധനപരമായിട്ട് കടങ്ങളുള്ളവർക്ക് അത് തീർക്കാൻ നല്ല സമയമാണ്. അല്ലെങ്കിൽ അത് ചില സെറ്റിൽമെൻറ്റിലും ഒക്കെ കൊണ്ടുവരാനും ഒക്കെ സാധിക്കുന്ന സമയമാണ്. അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചാൽ പൂർവികമായിട്ടുണ്ടായിരുന്ന ചില കടങ്ങളൊക്കെ തീരാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നാഡീ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഇവർക്കുണ്ടായേക്കാം. ഉറക്കക്കുറവ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, അതുണ്ടാകും. അതുമൂലമുള്ള അസ്വസ്ഥതകളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും ഈ ആഴ്ച. കുടുംബപരമായിട്ട് ജോലി തിരക്ക് ഉള്ളതുകൊണ്ടും അതിൻ്റെ അസ്വസ്ഥതകൾ കൊണ്ടും കുടുംബത്തിൽ വേണ്ട വിധം ശ്രദ്ധിക്കാൻ വയ്യാതെ വരികയും ആ കാരണങ്ങളെ കൊണ്ട് കുടുംബത്തിൽ ഒരു സ്വാസ്ഥ്യം ഇല്ലാതെ വരികയും ചെയ്തേക്കാം. അത് കുറിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായിട്ട് ദുർഗാ സപ്തശതി ജപിക്കുക, ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുക മുതലായിട്ടുള്ള കാര്യങ്ങളും, ചുവന്ന വസ്ത്രം ദാനം ചെയ്യുക മുതലായിട്ടുള്ളതൊക്കെ ചെയ്യുന്നത് ഈ മറ്റ് ചീത്ത ഫലങ്ങളെ ഇല്ലാതെയാക്കാനും നല്ല ഫലങ്ങൾ കിട്ടാനും അനുകൂല അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കും. ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക് ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷ പൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് ആ സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.